ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
അതെ ഗായ്സ്, ഞങ്ങളിതാ പുതിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നൊന്നാമത് ഞങ്ങൾ രണ്ടുപേരും ഫ്രീ ആണ്. അജുവിന് സ്കൂളില്ല, എനിക്ക് വർക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് ഇങ്ങനെ വന്നതാണ്. ചെറിയൊരു വീഡിയോ.
അമ്മക്ക് കഥ.
അമ്മ കടയിൽ പോയി. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതിന് മുന്നേ അജുവിനെ വെച്ച് വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പൂച്ച ഡാൻസ് ഇട്ടപ്പോൾ ഏകദേശം 3 മില്യൺ വ്യൂസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും thanks. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ അജു ഇങ്ങനെ കുറച്ചായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് കളിക്കണം ഇത് കളിക്കണം എന്ന് പറഞ്ഞിട്ട്. സോങ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. അജു ഓക്കെ അല്ലേ?
ആ
അജുവിന് ഇഷ്ടപ്പെട്ട പാട്ടല്ലേ?
ആ
ഏതാ പാട്ട്? ഈ തന്നെ പറഞ്ഞു കൊടുക്ക്, ഏതാ പാട്ട്?
ഞാൻ ഫോണിൽ കാണിച്ചത് ഗൈസ്.
ആ എനിക്ക് പറഞ്ഞോ.
ഇതേ ഗൈസ്,
അപ്പൊ ഗൈസ്, സോങ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം റീച്ച് വന്നൊരു വീഡിയോ ആണ്. അത്യാവശ്യം വൈറലായെന്ന് പറയാം. എൻ്റെ വീഡിയോസിൽ ഏറ്റവും റീച്ച് ഉള്ളൊരു വീഡിയോ ആണ് ഇൻസ്റ്റയിൽ. ഏകദേശം
ഇതാ ഒന്നും കൂടി ഉണ്ട് ഗൈസ്.
14 മില്യൺ വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ അജുവിന് ചെയ്യണം എന്ന് പറഞ്ഞു. അജുവിന് ഭയങ്കര, പ്രത്യേകിച്ച് അജു നല്ല കട്ട വിജയ് ഫാനാണ്. പോരാത്തതിന് ഞാനും വിജയ് ഫാനാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എന്തായാലും അതിങ്ങനെ ചെയ്യാനുള്ള പരിപാടിയിലാണ്. നമ്മൾ ചെയ്ത് നോക്കാം. അജുവിനെ ഇനി പഠിപ്പിക്കണം, എന്നിട്ട് വേണം കളിക്കാൻ വേണ്ടിയിട്ട്. നോക്കല്ലേ, ഒരു ഇതൊക്കെ അവന് അറിയാം, അവൻ കണ്ടിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. ഇനി ഒന്നും കൂടി സെറ്റാക്കി എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സെറ്റാക്കാം. ആദ്യം ഞാൻ പഠിപ്പിച്ചു തരാം. സ്റ്റെപ്പ് എങ്ങനെയെന്ന് നോക്കിയിട്ട് പഠിപ്പിച്ചു തരാം. ഓക്കെ അല്ലേ? ഓ, എന്തുറക്കം വരണ്ട. ബാ,
വരാം.
ഇവിടെ ഇവിടെ കുറച്ച് ബാക്കുന്നോ. അപ്പോൾ സെറ്റാക്കിയല്ലോ. ഫസ്റ്റത്തെ സ്റ്റെപ്പ്.
ആ
ഓക്കെ, ആ വിജയ് കളിക്കണ അതേപോലെ കളിക്കാൻ നോക്കണം.
ഇതല്ലേ,
ഓക്കെ, ആ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെയാണ്, എനിക്ക് ഏകദേശം അറിയാം. പക്ഷെ ഒന്നും കൂടി ഞാൻ പഠിപ്പിച്ചു തരാം, പക്കാക്കിയിട്ട് പഠിപ്പിച്ചു തരാം. ഓക്കെ, നമ്മൾ
ഇത് മാത്രമേ അറിയല്ലോ.
ആ അത് മാത്രമേ അറിയുള്ളൂ, മറ്റേ അറിയില്ല.
അല്ലോ, മറ്റേതറിയാം.
അപ്പോൾ സ്റ്റെപ്പൊക്കെ എനിക്ക് അറിയില്ലേ? അപ്പോൾ കണ്ട് കണ്ട് അറിയില്ല കുറച്ചൊക്കെ. ബാക്കി ഞാൻ ഒന്നുകൂടി ക്ലിയർ ആക്കി. നമ്മൾ ആ കളിക്കുമ്പോൾ പക്ക ആവണം, പെർഫെക്റ്റ് ആവണ്ടേ?
ആ.
വിജയ് കളിക്കുമ്പോൾ, വിജയ് മുകളിൽ കളിക്കുമ്പോൾ നമ്മൾ താഴത്ത് അതേപോലെ വിജയനെ പോലെ കളിക്കണം. ഓക്കെ, സെറ്റല്ലേ?
ആ.
നോക്കാം.
ആ.
എന്നാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാല് വൈഡാക്കി വെക്കുക. കാല് കുറച്ച് വൈഡാക്കി വെച്ചിട്ട് കുറച്ച് നീക്ക്. ഇനി ഫസ്റ്റ് എന്ത് ചെയ്യുക? ഈ കൈ ഇവിടെ ക്ലാപ്പ് ചെയ്യുക. First 1. Okay. ആ, ഇനി ഇവിടെ ബാക്കിൽ അടിക്കുക. 2. ഇനി ഇവിടെ 3 4. ഓക്കെ അല്ലേ? ആ, 1 2 3 4. കൈ കുറച്ച് താഴ്ത്തി വെക്ക്. ആ, ഇനി 1 2 3 4. ഇനി എന്ത് ചെയ്യണം? ഇത് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാം? ഊരല്ല, നമ്മളെ ഊര ഇങ്ങനെ അടിക്കണം. 1 2 ഹിപ്പ് അടിച്ചാ?
എനിക്കറിയാം.
ആ, അടിച്ചാ.
അതെനിക്കറിയാം.
1 2 3 4. ഒന്നുകൂടി. 5 6 7 ഗോ. 1 2 3 4. ഇനി കുറച്ച് ഇങ്ങനെ ചെരിയണം ചെയ്യുമ്പോൾ കേട്ടോ.
ആ.
1 2 3 4. 1 2 3 4. Yes, first step അടിച്ചു.
അയ്യ, അത് എങ്ങോട്ട് പോയി?
ഇനി സെക്കൻഡ് സ്റ്റെപ്പ് ഒന്നുകൂടി.
അന്നും കൂടി.
5 6 7 ഗോ. 1 2 3 4. ഓക്കെ. അപ്പം ഇനി സെക്കൻഡ് സ്റ്റെപ്പ്. 1 2 3 4.
ആ.
അടിച്ചില്ലേ? ഇനി കൈ ഇവിടെ വയ്ക്കുക. ആ, അറിയാം.
എനിക്കറിയാം.
അപ്പോൾ കൈ വയ്ക്കുക.
ഞാൻ കളിക്കണ്ടി.
ഒന്ന് കളിച്ചേ. 1 2. അങ്ങനല്ല, കൈ നേരെ വയ്ക്കുക.
ആ.
എന്നിട്ടാ 1 2 ഇങ്ങനെ അടിച്ചോ. 1 2 ഇങ്ങോട്ട്.
എന്നിട്ടച്ഛാ.
1 2. കൈ ഒരേപോലെ വരണോ? അങ്ങനെ. 1 2 1 2.
1 2
ആ, 5 6 7 ഗോ.
1 2
1 2. ഇങ്ങനെ ആക്കിക്കേ. 1 2
1 2
ഇങ്ങനെ. 1 2.
1 2
ആ, ഓക്കെ. ആ, ഇനി വിജയൻ്റെ ഒരു ആക്ഷനാണ് നമുക്ക്. ഇങ്ങനെ ഈ പാൻറ് ഇങ്ങനെ പൊക്കിയിട്ട് ഒരു ആക്ഷൻ അല്ലേ?
1 2.
ഇങ്ങനെ ആക്കിയേ. ആ, ഇങ്ങനെ ആക്കണം ആക്ഷൻ. ഓക്കെ. ആ, ഇനി അത് രണ്ടും ഒരുമിച്ച് ചെയ്താ. 5 6 7 ഗോ. 1 2 3. ഒന്നുകൂടി. 5. ഈ കാല് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചോ, എനിക്ക് സിമ്പിളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. 5 6 7 ഗോ. 1 2 3. ആ, രണ്ടെണ്ണുള്ളൂ.
ആ.
5 6 7 ഗോ. 1 2 3. ഓക്കെ അല്ലേ? ഇനി ഈ കാലെന്ത് ചെയ്യുക? ഇങ്ങനെ ക്രോസിൽ വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ കൈ ഇങ്ങനെ ചെയ്യണം.
അങ്ങനല്ലേ?
ആ, ഞാൻ കളിച്ച.
ആക്കിക്കറിയാം.
5 6 7 ഗോ. 1 2 3 4.
ഈ കൈ ഫസ്റ്റ് 1 2. ഇനി മറ്റേ കൈ 3 4.
ഞാൻ കളിച്ചാൽ
എന്നാ കളിക്കും. 1 2 3 4. ആ, ഇനി ഒരുമിച്ച് കളിക്കാം നമ്മൾ രണ്ടാളൊപ്പം. 5 6 7 go.
First.
ആ, first 5 6 7 go. 1 2 3 4 5 6 7 8 1 2.
അയ്യേ.
കൈ മാറിയില്ലേ?
ആ, ഒന്നുകൂടി.
Okay, 5 6 7 go. 1 2 3 4 5 6 7 8 1 2 3 4. ആ, ഇനി അതായത് ഇപ്പൊ എത്ര സ്റ്റെപ്പായി നമ്മൾ പഠിച്ചു?
ആ, ഇങ്ങനെ.
3 സ്റ്റെപ്പ്.
ആ.
ഇനി നാലാമത്തെ സ്റ്റെപ്പ്.
ആ, ഇത്.
ആ, അതന്നെ. അതിന്റെ കൂടെ എന്ത് ചെയ്യാ? കൈ ഇങ്ങനെ ചെയ്യണം. ഈ ചെയ്യണം. എന്നാ കളിക്ക്.
നിങ്ങൾ ഊവാക്കിയാ മതി.
ഞാൻ ഊവാക്കാം എന്നാലേ. ഓക്കെ, 1 2. ഇനി ഞാൻ ഇതാക്കും. 1, ജസ്റ്റ് 1. ആ, അടുത്ത സ്റ്റെപ്പ്.
അത് ആദ്യം ഒന്ന് ഞാൻ ഒന്ന് കളിച്ചിട്ട്, ഞാൻ ഫസ്റ്റ് കളിച്ചിട്ട് ഇങ്ങള് ട്ടാ.
ആ, അതന്നെ. ആ, 1 2.
ഞാൻ ഫസ്റ്റ് കളിച്ചിട്ട് ഇങ്ങള്.
ആ, രണ്ടെണ്ണൊപ്പം.
ആ.
ആ, എന്നാ കളിക്ക്. 5 6 7 go. 1 2 3 4. Okay അല്ലേ?
ആ.
ഇനി അടുത്ത സ്റ്റെപ്പ്. എത്രാമത്തെ സ്റ്റെപ്പാ?
ആ, നാലാമത്തെ സ്റ്റെപ്പ്.
അല്ല, അഞ്ചാമത്തെ.
ആണ്.
നാലാമത്തെ ഇപ്പൊ ചെയ്ത്.
ആ.
ഫസ്റ്റ് സ്റ്റെപ്പ് ഇത്.
ആ.
1 2 3 4.
1 2 3 4 1.
രണ്ടാമത്തെ സ്റ്റെപ്പ് ഇത്. 1 2 3. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് ഇത്. 1 2 3 4. ഇത് നാലാമത്.
ഏതാ?
1 2 3.
ആ, ഇങ്ങനല്ലേ?
ആ,
ആ, ഈ കാലിങ്ങോട്ടല്ലേ? ഈ കാലി.
1 2 3 4 5 6.
ഓക്കെ. ആ.
ഇത് 1. ഇങ്ങനെ ചെയ്യണം. 1 കൈ. ആ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ, ഇജ്ജ് ഇല്ലല്ലോ. ആ, ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പ് ഇങ്ങനെ. 1 2 3 4. ഇനി ആറാമത്തെ സ്റ്റെപ്പ് 1 2 3 4. കാൽമ ചട്ടിയാ. 3 4. ഓക്കെ. ആ, 1 2 3 4. ഓക്കെ. ഏഴാമത്തെ സ്റ്റെപ്പ് 1 2 3 4 5 6. മൂന്ന് കേട്ടോ കളിച്ചേ. 1 2 3 4 5 6. എന്താണ് എന്താ ഇങ്ങനെ വരണം.
അതെ.
1 അവിടെ ഇരിക്കുക ഫസ്റ്റ്, പിന്നെ എണീക്കുക.
ആ.
ഇരിക്കുക, എണീക്കുക. 5 6 7 go. 1 2 3 4 5 6 7 8. അപ്പൊ അത്ര സ്റ്റെപ്പുള്ളൂ.
ആ.
കളിക്കുക ഒന്നും കൂടെ. ഇപ്പൊ എത്ര സ്റ്റെപ്പ് നമ്മൾ കളിച്ചു? 8 അല്ലേ?
ആ.
8 സ്റ്റെപ്പ് കളിച്ചു നോക്കല്ലേ ഫസ്റ്റ് ആയിട്ട്. Okay, 5 6 7 go. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ആ sorry, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അപ്പോൾ പഠിച്ചു. യെസ്. അപ്പോൾ ഗൈസ് സ്റ്റെപ്സ് അജി പഠിച്ചു. ഇനി ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ സെറ്റാക്കിയാലോ? പൊളിച്ചാലോ?
ആ.
സെറ്റാക്കല്ലേ?
ആ.
യെസ്.
ഔ.
Say my name.
ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നു. ഞങ്ങൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഗൈസ് എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇനി കൂടുതൽ ലോങ് വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും, വ്ളോഗും അതുപോലെ തന്നെ ട്യൂട്ടോറിയൽസൊക്കെ ആയിട്ടും. അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ട്യൂട്ടോറിയലായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലേൺ ചെയ്യാവുന്നവർ ലേൺ ചെയ്യുക. ഇനി സെപ്പറേറ്റ് ആയിട്ട് ട്യൂട്ടോറിയൽ മാത്രം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാനത് ലോങ് വീഡിയോ ആയിട്ട് വേറെ പോസ്റ്റ് ചെയ്യാം. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ 3 പേരും കൂടി എപ്പോഴാണ് വീഡിയോ ചെയ്യുക, എന്താ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് കമൻ്റായിട്ട് ഇടാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഞങ്ങൾ ഉടനെ ഞങ്ങൾ 3 പേരും കൂടി ഒരു ഡാൻസ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾ ഇതുവരെ അങ്ങനെ 3 പേരും കൂടി ഒരുമിച്ച് ചെയ്തിട്ടില്ല. ഒന്നെങ്കിൽ ഞാനും അജും, അല്ലെങ്കിൽ ഞാനും അവളും കൂടിയായിട്ട് വൈഫും കൂടെ ആയിട്ടാണ് ചെയ്യൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ 3 പേരും കൂടി, ഇന്നല്ല ഉടനെ ഞങ്ങൾ സെറ്റാക്കുന്നതായിരിക്കും. ഒരു നല്ല സാധനം, കിലോ സാധനം സെറ്റാക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ പൊളിക്കില്ലേ?
ആ.
നമ്മൾ സെറ്റാക്കണ്ടേ? അമ്മൻ്റെ കൂടെ കളിക്കണ്ടേ നമുക്ക്?
ആ.
നമുക്ക് മൂന്നാ കൂടി കളിക്കണ്ടേ?
ആ.
പറയ്.
ആ, അത് പറയാന്നല്ലേ
എന്ത്?
എന്ത് പറയാനുള്ളത്?
എന്ത് പറയാനുള്ളത്? ഒന്നും പറയാനില്ല ഗൈസ്, അല്ലേ? അപ്പൊ ഞങ്ങൾ തകർക്കും. അപ്പൊ ഇന്നത്തെ ഡാൻസ് കാണണമെന്നുണ്ടെങ്കിൽ
ലൈക്ക് അടിക്കണം.
ലൈക്ക് അടിക്കണം, അത് വേറെ. കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പേജിൽ നോക്കിയാൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, റീൽസായിട്ടും റീൽസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ലൈക്ക് അടിക്കണം പോ. ലൈക്ക് അടിക്കണം.
അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ,
അപ്പോൾ എന്തായാലും എല്ലാവരും പോയിട്ട് നോക്കാം, സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ലോങ് വീഡിയോക്കും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. മാക്സിമം ഒന്നും കൂടി സെറ്റായി വരാണ്ട്. ലോങ് വീഡിയോ അധികം റീച്ചിലേക്ക് എത്തിയിട്ടില്ല. എന്നാലും നിങ്ങൾ മാക്സിമം മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം. ബൈ.
ബായ്.